ഒരു ബിസിനസ്സുകാരൻ തൻ്റെ ബിസിനസ്സിൻ്റെ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കണം? തൻ്റെ സാന്നിധ്യമില്ലാതെ ഒരു ബിസിനസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും?
ബിസിനസ്സുകാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒന്നാണ് തൻ്റെ സ്ഥാപനത്തിൽ ഒരു ഫ്രീ ആയ ഒരു ടൈം കിട്ടുക, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊക്കെ ഒഴിവാകുക എന്നുള്ളത് പലപ്പോഴും പല ആളുകൾക്കും നടക്കാറില്ലാത്തൊരു സ്വപ്നം കൂടിയാണ്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ബിസിനസ് തുടങ്ങുക എന്ന് പറയുന്നത് വലിയ എളുപ്പത്തിൽ തുടങ്ങാൻ പറ്റും, പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയയുണ്ട്, ഒരു സിസ്റ്റമുണ്ട്. അത് കറക്റ്റ് അല്ലെങ്കിൽ ഒരിക്കലും ബിസിനസ്സുകാരനെ തൻ്റെ ഒരു ഫ്രീ ടൈം കണ്ടെത്തുക എന്നുള്ളതോ അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി ആ ഒരു ബിസിനസ്സിനെ ഒരു സിസ്റ്റത്തിലൂടെ കൊണ്ടുപോകുക എന്നുള്ളത് ഒരിക്കലും നടക്കുന്ന ഒരു സംഭവമല്ല.
അതൊരു ചെറിയ യാത്രയല്ലല്ലോ. എത്ര ആൾക്കാരാണ് ഒരു ആവേശത്തിൽ ബിസിനസ് തുടങ്ങി പാതി വഴിയിൽ വീണു പോകുന്നത്?
തീർച്ചയായും ഒരാൾ അയാളുടെ മനസ്സിൽ കാണുന്ന ചെറിയൊരു സ്വപ്നം അത് വളരെ മെല്ലെ മെല്ലെ സാഫല്യമായി വരികയാണ്. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ഇപ്പം നിസാർ പറഞ്ഞതുപോലെ ഒരു ദീർഘമായ യാത്രയാണ്. ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചിട്ടുണ്ടാകുന്ന ഒരു ദീർഘമായ യാത്ര തന്നെയാണ് ബിസിനസ് എന്ന് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഇതെങ്ങാനും പാളിപ്പോയാൽ ഇൻവെസ്റ്റ് ചെയ്ത ക്യാഷ് മാത്രമല്ല, അയാളുടെ മാനം, അയാളുടെ ഉറക്കം എല്ലാം കൈവിട്ട് പോകുന്ന ഒരു സംഭവം കൂടിയാണ് ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അത്രത്തോളം സൂക്ഷിച്ചും കണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ആളുകൾക്കൊക്കെ പരാജയം സംഭവിക്കുന്നത് അതുകൊണ്ടാണ്. ഇതിൽ ബിസിനസ്സിൻ്റെ ഓരോ ഘട്ടങ്ങളെയും സിഗ്രിഗേറ്റ് ചെയ്ത് കാര്യങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു വിഷണറിക്ക് മാത്രമേ തൻ്റെ ബിസിനസ്സിനെ കൃത്യമായി, ഇപ്പം നേരത്തെ നമ്മൾ സംസാരിച്ചതുപോലെ ഒഴിവ് സമയങ്ങൾക്ക് ഒഴിവ് സമയങ്ങളും ബിസിനസ്സിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ട സമയങ്ങളെ രണ്ടും രണ്ടാക്കി തരം തിരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും.
നമ്മൾ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവർ അവരുടെ ഫ്രീ ടൈം നന്നായി യൂസ് ചെയ്യുന്നുണ്ട്, ഹോളിഡേ ആഘോഷിക്കുന്നുണ്ട്. അവരുടെ ഈ ബിസിനസ്സിൽ നന്നായി സ്ട്രഗിൾ ചെയ്തുകൊണ്ടായിരിക്കുമല്ലോ അവർ ഈ ലെവലിലേക്ക് എത്തിയത്.
ബിസിനസ്സുകാരൻ്റെ ഫ്രീ ടൈം എന്ന് പറയുന്നത് രണ്ട് രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഒന്ന്, സാധാരണ നിലയിൽ ഒരു ബിസിനസ് തുടങ്ങും, ആരെങ്കിലും ഒരാളെ മാനേജറാക്കി വെക്കും, അവർ ബിസിനസ് നടത്തിക്കോളും എന്ന് വിചാരിച്ചിട്ട് ഫ്രീ ടൈമായി ഹോളിഡേയും കാര്യങ്ങളൊക്കെ ആഘോഷിച്ച് പോകുന്ന യാതൊരു ഐഡിയ ഇല്ലാത്ത ബിസിനസ്സുകാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. മറ്റൊരു വിഭാഗമുണ്ട്, അവരെയാണ് നമ്മൾ ശരിക്കും എന്ത് പറയേണ്ടത്, ബിസിനസ്സുകാരെന്ന് പറയേണ്ടത്. അവരാണ് ബിസിനസ്സിൽ കൃത്യമായ ഒരു പ്ലാനിങ്ങോടെ 7 ഡിപ്പാർട്ട്മെൻറ്റുകൾ ഉണ്ടാക്കണം. ഈ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഒപ്റ്റിമൈസ് ചെയ്ത് അതിനേറ്റവും അനുയോജ്യമായ സ്റ്റാഫുകളെ കണ്ടെത്തി അവർക്ക് പണികൾ കൊടുത്ത് അവരെ ഒപ്റ്റിമൈസ് ചെയ്ത് അവരെ നന്നാക്കി കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പ്രക്രിയ അത് സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു പണിയൊന്നല്ല. അത് വളരെ ഘട്ടം ഘട്ടമായി ഡെവലപ്പ് ചെയ്യേണ്ട ഒന്നാണ്. അങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന സ്ഥാപനത്തിൽ നിന്നാണ് ഓണർ എക്സിറ്റ് ആകുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്. 7 എക്സിറ്റാണുള്ളത് ഒരു ബിസിനസ്സിൽ. ഒരു ഓണറെ സംബന്ധിച്ചിടത്തോളം 7 എക്സിറ്റാണ് ഉണ്ടാകുക. അത് വളരെ സാവകാശം നടക്കേണ്ട ഒന്നാണ്.
ഇതൊന്നും പല ആൾക്കാരും ശ്രദ്ധിക്കാത്ത കാര്യമല്ലേ?
പല പാരമ്പര്യ ബിസിനസ്സുകാരും ഇതൊക്കെ കൊണ്ടാണല്ലോ തൻ്റെ ബിസിനസ്സിൽ പൂർണ്ണമായും എൻഗേജ്ഡ് ആവേണ്ടി വരുന്നത്.
അത് നിസാർ, ഈ ഓണർ ഒറ്റക്കോടിയാൽ ഒരിക്കലും ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി പറ്റില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ നാട്ടിലൊക്കെ പല ബിസിനസ്സുകാരും കാണാറുണ്ടല്ലോ, അയാൾ രാവിലെ വന്ന് ഷട്ടർ തുറക്കും, അയാളായിരിക്കും ക്യാഷ് കൗണ്ടറിലുണ്ടാകുക, അയാളാണ് ഇതിനെ മൊത്തം മാനേജ് ചെയ്യുന്നുണ്ടാകുക. രാത്രി അടക്കുന്നത് വരെ അവിടെ തന്നെ ഇരിക്കുന്ന ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പീടിക മുറിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചിന്തിക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള സംഭവമാണ്. ബിസിനസ് ഒരിക്കലും അങ്ങനെയല്ല. ബിസിനസ്സിന് ഒരു ടീം ബിൽഡിങ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ടീമിനെ ശക്തിപ്പെടുത്തി കൊണ്ടുവരുന്നതിനനുസരിച്ച് ഇയാൾ എക്സിറ്റ് ആവുകയും വേണം. ഇതിൽ നമ്പർ 1, ഒന്നാമത് എക്സിറ്റ് ആവേണ്ടത് അഡ്മിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ്. Admin and accountant. പൊതുവെ ബിസിനസ്സിൽ പറയാറുണ്ട് അക്കൗണ്ടൻറ്റിനെ ആയിരിക്കണം ആദ്യം നമ്മൾ വെക്കേണ്ടത് എന്ന് പറയും അല്ലേ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പല ആൾക്കാരും നമ്മൾ പലപ്പോഴും കാണാറുണ്ടാവും, നമ്മൾ ഈ മേഖലയിൽ ഇടപെടുന്നത് കൊണ്ട് പല സ്ഥലങ്ങളിലും കാണുന്നുണ്ടാവും, സിഇഒനെ വെച്ചിട്ട് പിന്നെ ഫസ്റ്റ് സ്റ്റാഫായിട്ട് എടുക്കുന്ന ബിസിനസ്സുകാരല്ലേ, അല്ലെങ്കിൽ മാനേജേഴ്സിനെ ഫസ്റ്റ് സ്റ്റാഫായിട്ട് കൊണ്ടുവരുന്നവരില്ലേ. ആദ്യം വരേണ്ടത് ഇതിൻ്റെ കണക്കുകളെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു അക്കൗണ്ടൻ്റ് എന്ന് തുടങ്ങണം ഒരു ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ അഡ്മിൻ അക്കൗണ്ടൻറ്റിനെ സ്ഥാപിച്ച് ആ ഒരു ഭാഗം ഒരിക്കലും ബിസിനസ്സുകാരൻ്റെ ശ്രദ്ധയിലേക്കോ അല്ലെങ്കിൽ ശ്രദ്ധയിലേക്കെന്നല്ല, അയാൾ അതിൽ ഇൻവോൾവ് ആകുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. വൈകുന്നേരം റിപ്പോർട്ട് നോക്കുക അല്ലെങ്കിൽ ആഴ്ചയിൽ റിപ്പോർട്ട് കാണുക എന്നതിനപ്പുറത്തേക്ക് ഇതിലേക്ക് ഫുൾ ടൈം എൻഗേജ് ആയാൽ അയാളുടെ ചിന്തകൾ ഒരിക്കലും ബിസിനസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയില്ല. രണ്ടാമത്തത് ഡെലിവറബിൾസ് ആണ്. ഈ സ്ഥാപനത്തിൽ നടക്കുന്ന കൊടുക്കൽ വാങ്ങൽ അതാത് ദിവസത്തെ സംഭവങ്ങളുണ്ടല്ലോ, ഇതിലൊന്നും ഇത് ഫസ്റ്റ് വേണ്ടി വരും. ഒരു തുടക്കം, ഒരു ബിസിനസ് തുടങ്ങുന്ന സമയത്ത് ഇതൊക്കെ വേണ്ടി വരും. പിന്നീട് അതിൽ നിന്ന് അയാൾ മെല്ലെ പിൻവാങ്ങുകയും അതിന് പറ്റുന്നൊരു ടീമിനെ കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്നാമത്തേതിലാണ് ഏറ്റവും പ്രയാസം ഉണ്ടാകുക. സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് മൂന്നാമത് എക്സിറ്റ് ആവേണ്ടത്. സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊരു ബിസിനസ്സുകാരൻ എക്സിറ്റ് ആകുക എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. അതിന് ടൈം എടുക്കും. വളരെ മെല്ലെ നമ്മുടെ സെയിൽസ്, നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അടുക്കലേക്ക് അത് മുറിക്കാനും ആ ഒരു ടീമിനെ മനസ്സിലാക്കാനും പറ്റുന്ന ഏറ്റവും കഴിവുള്ള ആൾ ആ ബിസിനസ്സിൻ്റെ ഓണറായിരിക്കും. അതിൽ നിന്നൊരു ടീമിലേക്ക് മാറ്റി ഇയാൾ വളരെ മെല്ലെ പിന്മാറുക എന്ന് പറയുന്നതും എക്സിറ്റ് അടിക്കുക എന്ന് പറയുന്നതും ടൈമെടുത്ത് ചെയ്യേണ്ട ഒരു സംഭവമാണ്. പക്ഷെ അതിൽ നിന്ന് എക്സിറ്റ് ആകാൻ പറ്റുന്ന ഒരു പ്രാപ്തിയിലേക്ക് കമ്പനിയെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു ബിസിനസ്സുകാരൻ്റെ ചുമതല. നാലാമത് ഓപ്പറേഷനിൽ നിന്നാണ്. കമ്പനിയുടെ അതാത് ദിവസം നടക്കുന്ന പ്രശ്നങ്ങളായാലും കമ്പനിയുടെ അതാത് ദിവസം നടക്കേണ്ട ഓപ്പറേഷൻ ഭാഗങ്ങളിലേക്ക് ഒരിക്കലും ബിസിനസ്സുകാരൻ പൂർണ്ണമായി ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. അതുണ്ടാകുമ്പോൾ അവിടെ അയാൾ സ്റ്റക്കായി പോകും. ഈ നാല് ഡിപ്പാർട്ട്മെൻറ്റുകളെ ആ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് ഒഴിയുക എന്ന് പറയുന്നത് ഓരോന്നും ഒരുപാട് ടൈം എടുത്ത് ചിലപ്പോൾ വർഷങ്ങളൊക്കെ എടുത്തിട്ട് ചെയ്യുന്നതാണ് പല ആൾക്കാരും ചെയ്യുന്നത്. ഇതൊന്നും ശ്രദ്ധിക്കാതെ, ഇതിനിങ്ങനെയൊക്കെ ഒരു കമ്പനിക്ക് വേണം എന്ന് പോലും ചിന്തിക്കാതെ എല്ലാം ഒന്നോ രണ്ടോ സ്റ്റാഫുകളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് കൊടുക്കുമ്പോൾ അവിടെ ഇയാൾ കണ്ട സ്വപ്നത്തെ അയാൾ തന്നെ എന്താക്കുകയാണ്, നശിപ്പിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അഞ്ചാമത് മാർക്കറ്റിങ്ങിൽ നിന്ന്. മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. നമ്മുടെ ഒരു സ്ഥാപനത്തിൻ്റെ, നമ്മുടെ ഒരു പ്രൊഡക്റ്റിനെ അത് കസ്റ്റമർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കണമെങ്കിൽ അതിൽ വിഷണറിയായ ബിസിനസ്സുകാരൻ്റെ കയ്യും അയാളുടെ ചിന്തയും അയാളുടെ എല്ലാ ഇൻവോൾവ്മെൻറ്റും വേണ്ടതാണ്. വെറുതെ മാർക്കറ്റിങ്ങിന് ഏതെങ്കിലും ഒരു ഡിജിറ്റൽ മീഡിയയുടെ ആൾക്കാർക്ക് ഏൽപ്പിച്ചു കൊടുത്തത് കൊണ്ട് മാത്രം ബിസിനസ് വളരൂല. അപ്പോൾ അതിനെ പറ്റുന്നൊരു ടീമിനെ നമ്മൾ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാൻ പറ്റുന്ന ഒരു മാർക്കറ്റിങ്ങിൻ്റെ ടീമായിട്ട് വരണം, അല്ലേ? അങ്ങനെയൊക്കെ ആക്കിക്കൊണ്ടുവരുന്ന സമയത്ത് മാത്രമേ മാർക്കറ്റിങ്ങിൽ നിന്ന് ഇറങ്ങാൻ പറ്റൂ. മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരാൾ മാത്രമായാൽ പോരാ, അയാൾക്ക് നമ്മൾ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാനും നമ്മൾ കൊടുക്കുന്നത് പോലെയുള്ള കണ്ടന്റ് കൊടുക്കാനും പറ്റുമ്പോൾ മാത്രമേ അയാൾക്ക് മാർക്കറ്റിങ്ങിൽ നിന്ന് ഇറങ്ങാൻ പറ്റൂ. അപ്പോൾ അഞ്ചാമത് മാർക്കറ്റിങ്ങിൽ നിന്ന് ഇറങ്ങുക എന്നുള്ളത് ഒരുപാട് ചിലപ്പോൾ 5ഉം 8ഉം വർഷങ്ങളൊക്കെ എടുത്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ ഒരു വർഷം കൊണ്ടൊന്നും കഴിയുന്ന ഒരു സംഭവമല്ല. ഈ 5 ഡിപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞാൽ ആറാമത്തത് മാനേജ്മെൻറ്റ്. അപ്പോഴേക്കെന്താവും, കമ്പനി ശരിക്കും ഡെവലപ്പാവും. പിന്നെ നിങ്ങൾക്ക് CEOനെ വെക്കാം, ജനറൽ മാനേജറെ വെക്കാം. അത് നേരത്തെ വെക്കേണ്ട സംഭവമല്ല എന്ന് പറയാൻ കാരണം അതുവരെ കമ്പനിയുടെ ഓണറായിരിക്കണം കമ്പനിയുടെ CEO അല്ലെങ്കിൽ കമ്പനിയുടെ ജനറൽ മാനേജർ. വളരെ ഘട്ടം ഘട്ടമായി ഡെവലപ്പ് ചെയ്ത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ അയാൾക്ക് എന്താക്കാം, മാനേജ്മെൻറ്റിൻ്റെ പൂർണ്ണമായ ചുമതലകൾ ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കമ്പനിയിൽ നിന്ന് എക്സിറ്റ് ആകുക, സെവൻത് എക്സിറ്റ് വരുന്നത്. കമ്പനിയിൽ നിന്ന് എക്സിറ്റ് ആയാൽ ഇയാളുടെ വിഷൻ അനുസരിച്ചിട്ട് ഇയാൾ വളർത്തിക്കൊണ്ടുവന്ന വലിയൊരു സംരംഭത്തെ ഇയാൾക്ക് പുറത്തു നിന്ന് കാണാൻ പറ്റും. അതിനെ മുഴുവൻ ഒരു സിസ്റ്റമാറ്റിക്കായി വളരെ കൃത്യമായി കൊണ്ടുപോകുന്നൊരു സംവിധാനം ഇയാൾക്ക് പുറത്തു നിന്ന് ആസ്വദിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒരു കമ്പനിയുടെ ഓണറാണ് ഈ ഫ്രീ ടൈം ആസ്വദിക്കുക എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ കഴിയുന്ന ഒരു കമ്പനിയുടെ ഓണർക്കാണ് ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാതെ എന്നാൽ എല്ലാ ശ്രദ്ധയും പൂർണ്ണമായി കമ്പനിയുടെ മേലെ വെച്ചുകൊണ്ട് അയാൾക്ക് ഹോളിഡേ ആഘോഷിക്കാൻ പറ്റുന്നത്.
പക്ഷേ ദൗർഭാഗ്യവശാൽ പുതുതലമുറയിൽപ്പെട്ട ആൾക്കാർ പോലും ഇത്തരം കാര്യം ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ടായിരിക്കുമല്ലോ പല ബിസിനസ്സും പരാജയപ്പെടുന്നത്.
ഇപ്പോൾ നമുക്ക് ദുബായിൽ തന്നെ ഒരുപാട് ആൾക്കാർ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് ബിസിനസ് തുടങ്ങുന്ന ആൾക്കാരില്ലേ? എത്ര ആൾക്കാർ നമ്മൾ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റീനെ കുറിച്ച് ഒരു മോട്ടിവേഷൻ കേട്ടതിൻ്റെ പേരിൽ ബിസിനസ് തുടങ്ങുന്ന ആൾക്കാരില്ലേ?
ഇങ്ങനെ തുടങ്ങുന്ന ആൾക്കാരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് കൃത്യമായ ഐഡിയ ഇല്ലാതെ പലപ്പോഴും നമ്മുടെയൊക്കെ സ്ഥാപനത്തിൽ വന്ന് 15 കോട്ടയൊക്കെ പാസ്സാക്കി വിസ എടുക്കണം എന്നുള്ള സ്വപ്നത്തിലൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ പ്രശ്നം ഒരിക്കലും ഒരു ടീമിനെ കുറിച്ച് അറിയോ അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച് പോലും ഐഡിയ ഇല്ലാതെ ഒരു ബിസിനസ്സിലേക്ക് വരിക എന്നുള്ളത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ബിസിനസ് എന്ന് പറയുന്നത് ഒരു ഉപവാസം തന്നെയാണ്. അതിനെ ആ ഒരു പ്രൊഡക്റ്റിനെ ഇയാൾ കണ്ട സ്വപ്നത്തെ രാഗി മിനുക്കി ചെത്തി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത് ചെറിയ കാര്യമല്ല. അതൊരു സ്വപ്നം സാക്ഷാത്കരിക്കുക വർഷങ്ങളുടെ, പലപ്പോഴും ഞാൻ പല സ്ഥലങ്ങളിലും പറയാറുണ്ട്, നമ്മുടെ ഒരു കുഞ്ഞിനെയൊക്കെ വളർത്തുന്നത് പോലെ നമ്മൾ കാണേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അതിന് എന്തൊക്കെ വേണം, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ പലപ്പോഴും ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവും അല്ലേ? അവരുടെ പഠനം, അവരുടെ രോഗം, അവരുടെ മറ്റ് കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ആ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള മുതൽ പോലും തരുന്നത് നിങ്ങൾ ഈ സ്വപ്നം കണ്ട് വളർത്തിക്കൊണ്ടുവരുന്ന ഈ സ്ഥാപനമാണ്. അപ്പോൾ ഇതിനെ എത്രത്തോളം നമ്മൾ സൂക്ഷിക്കണം, എത്രത്തോളം ഇതിനു വേണ്ടി നമ്മൾ മെനക്കെടണം, എത്രത്തോളം നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യണം, ആ രൂപത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി കഴിയുന്ന ഒരാൾക്കാണ് ആ ബിസിനസ് വളരുക എന്ന് പറയുന്നത്. ഇതൊരു ഉപവാസമാണ്. അത് അത്ര ശ്രദ്ധിച്ച് വളരെ കൃത്യമായി നോക്കി കണ്ട് നമ്മളുടെ കണ്ണും കാതും കൂർപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു വിഷണറിയാണ് ഒരു ബിസിനസ്സിൽ സക്സസ് ആകുക. അതിന് ടൈം എടുക്കും, അതിന് നല്ല വിഷൻ വേണം, കൃത്യമായ ചിന്ത വേണം, നല്ല ടീമുണ്ടാകണം, ആ ടീമിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റണം. അങ്ങനെയൊക്കെ നിങ്ങളൊരു ബിസിനസ് കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും അത് സക്സസ് ആകും.